ഹലോ ഗൈസ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ തിരുവനന്തപുരം കുമാരപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു കിടിലം ഒരു മനുഷ്യനുണ്ട്. മലയാള സിനിമയിൽ ഒരു കാലത്ത് കോമഡിയായിട്ട് വന്ന് ഇപ്പോൾ സീരിയസ് റോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ indrans ചേട്ടൻ്റെ വീട് കുമാരപുരത്താണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടുള്ള സ്ഥലമാണ് കുമാരപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുമാരപുരത്ത് അദ്ദേഹത്തിന് ടൈലർ ഷോപ്പുണ്ട്, അതേപോലെ വീടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വീട്, അദ്ദേഹത്തിന് കേരളത്തിലാകെ ഈ ഒരു വീടേ ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഫ്ലാറ്റുകളൊന്നുമില്ല. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അദ്ദേഹം ഈ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ കുമാരപുരത്തെ indrans ചേട്ടൻ്റെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അദ്ദേഹം അവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കാണാം. indrans ചേട്ടൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് അപരൻ എന്ന് പറയുന്ന ജയറാമിൻ്റെ പടത്തിലാണ്. അതിൽ അദ്ദേഹം ചെയ്തത് ഒരു പോസ്റ്റ്മാൻ്റെ വേഷത്തിലാണ്. ശബ്ദം അദ്ദേഹത്തിൻ്റെ ആണോന്ന് ഡൗട്ടുണ്ട്, പക്ഷേ പോസ്റ്റ്മാനായിട്ടാണ് അദ്ദേഹം വരുന്നത്. സിനിമയിലൊക്കെ ആ ഒരു സമയത്ത് അദ്ദേഹം വസ്ത്രാലങ്കാരം indrans എന്നും പറഞ്ഞ് വരുമായിരുന്നു. അതിനെ കൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ trivandrum തന്നെ വലിയൊരു ടൈലർ ഷോപ്പൊക്കെ ഉള്ളത്. സഹോദരങ്ങളും അദ്ദേഹമൊക്കെ ചേർന്നാണ് നടത്തുന്നത്. അപ്പോൾ ആ ഒരു ഷോപ്പും കൂടെ നമുക്ക് കാണാം. അങ്ങനെ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കുമാരപുരത്താണ്. കുമാരപുരം അതിൻ്റെ മുറിഞ്ഞ പാലം. അപ്പോൾ ഈ കുമാരപുരത്തിൻ്റെയും ആ മുറിഞ്ഞ പാലത്തിൻ്റെയൊക്കെ ഇടയിലായിട്ടൊരു സംഭവമുണ്ട്. അതുകൊണ്ട് ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഇവിടെ ഒരു ഷോപ്പുണ്ട്. ഈ ഷോപ്പിൻ്റെ ഉടമസ്ഥൻ indrans ചേട്ടനാണ്. indrans ചേട്ടൻ്റെ സ്വന്തം സ്ഥാപനമാണ്. indrans ചേട്ടൻ പണ്ട് തയ്യക്കടയൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മെയിൻ ജോലി എന്ന് പറഞ്ഞാൽ ഇതായിരുന്നല്ലോ. അപ്പോൾ ആ ടൈമിലേ ഉള്ളതാണ്. കടയുടെ പേര് കണ്ടില്ലേ, indrans brothers tailors textile. കേട്ടോ, കുമാരപുരത്താണ് ഈ ഒരു സംഭവം ഉള്ളത്. അതുകൊണ്ട് ഈ സൈഡിലായിട്ടൊരു വലിയ ബോർഡുണ്ട്. ഇവിടെ അറിയപ്പെടുന്നൊരു കടയാണ്. ഇവിടെ ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും, അത്രയ്ക്കും ഫേമസ് ആണ്. അദ്ദേഹത്തിൻ്റെ സഹോദരനാണ് ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം സിനിമാ ഫീൽഡിലൊക്കെ വരുന്നതിന് മുന്നേ വസ്ത്രാലങ്കാരം indrans എന്ന് പഴയ പടങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപരൻ എന്ന് പറയുന്ന സിനിമയിലാണ് ആദ്യമായിട്ടൊരു പോസ്റ്റ്മാനായിട്ട് അദ്ദേഹം സിനിമയിലോട്ട് കടന്നു വരുന്നത്. നമുക്ക് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഹായ് ചേട്ടാ, indrans ചേട്ടൻ്റെ ബ്രദറാണോ?
എന്താണ്?
ചേട്ടാ ഒറ്റയ്ക്കാണോ ഇവിടെ? indrans ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവായിരുന്നു. ഇവിടെ ഒരു കടയുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ വന്നതാ. ഒറ്റയ്ക്കേ ഉള്ളൂ?
ഇല്ലില്ല, അവിടെ ജോലിക്കാരനകത്തുണ്ട്.
അകത്ത് വേറെ ആൾക്കാരുണ്ടോ?
അനിയൻ അപ്പുറത്ത് കറക്റ്റായിട്ടുള്ളൊരു അനിയൻ അപ്പുറത്തുണ്ട്.
ആ ചേട്ടൻ ആ ഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് തന്നെയാണോ?
രണ്ടാമത്തെ ഞാനും അനിയൻ തന്നെ. ഡയറക്റ്റ്
എത്രാമത്തെ അനിയനാ?
രണ്ടാമത് എൻ്റെ അനിയൻ അപ്പുറത്ത്
അപ്പോൾ നിങ്ങൾ എത്ര പേരാ എത്ര പേരാ ഉള്ളത് ടോട്ടൽ?
ആണുങ്ങൾ മൂന്ന്.
മൂന്ന് പേര്. ഓ ഓ ഓ ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ ഒരു അനിയനാണ്. അപ്പോൾ വേറെ ഒരാളും കൂടെ ഇവിടെ ഉണ്ട്.
വേറെ വീടുകളല്ലേ.
നമസ്കാരം ചേട്ടാ. ഒരു indrans ചേട്ടൻ്റെ ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ വരുമായിരുന്നു, വീട്ടിലോട്ട് പോയില്ല.
ആ ശരി.
ഞാനങ്ങനെ കട കണ്ടപ്പോൾ ഇവിടെ ആൾ പറഞ്ഞു തന്നെ ഇങ്ങനെ ഒരു കട ഇവിടെ ഉണ്ടെന്ന്, എനിക്കറിയത്തില്ലായിരുന്നു. അല്ല, ഇപ്പൊ തന്നെ മനസ്സിലായി indrans ചേട്ടൻ തന്നെ.
അത് അനിയൻ തന്നെ.
സംസാരം കേട്ടപ്പോൾ കറക്റ്റായി ഞെട്ടിപ്പോയി. അത് ആ ഏറ്റവും ഇളയതാണോ ചേട്ടൻ?
അത് അനിയൻ തന്നെ, എൻ്റെ ഇളയത് ഞാൻ.
ഏറ്റവും മൂത്തത് indrans ചേട്ടനാണല്ലേ? ഇതിവിടെ തുടങ്ങിയിട്ട് എത്ര കൊല്ലമാവും? പണ്ടേ ഉണ്ടല്ലേ?
ഉണ്ട്.
അദ്ദേഹം സിനിമയിൽ വരുന്നതിന് മുന്നേ ഒക്കെ ഉണ്ട്. ആ സൗണ്ട് കേട്ടപ്പോൾ കറക്റ്റ് indrans ഉണ്ട്. ഒരു നിമിഷം ഇങ്ങനെ ആ സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ അത് തന്നെ. നിങ്ങളെല്ലാവരും ഇവിടെ തന്നെയാണോ? ഈ കുമാരപുരം തന്നെയാണോ?
അവിടെ
കറക്റ്റ് വീട് എവിടെയാണ് ചേട്ടൻ്റെ വീട്? indrans ചേട്ടൻ്റെ വീട് വരുന്നത്
വീട് ഈ അവിടെ ഈ റോഡ് കലാകൗമുദി റോഡ് അങ്ങോട്ട് പോകുന്നു, കുറച്ച് പുറത്ത് പോകും.
കുറച്ച് മുമ്പോട്ട് പോയാൽ മതി അല്ലേ? കറക്റ്റ് കുമാരപുരം അല്ല പ്രോപ്പർ.
കുമാരപുരം ആണ് എൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക്.
ആ ഞാൻ കുറച്ചങ്ങ് മുകളിൽ കയറി പോയായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. അവിടെ ചെന്നൊരു ഓട്ടോക്കാരനാ പറഞ്ഞത് ഇങ്ങനൊരു കടയുണ്ട്.
വരട്ടടാ, പോലീസോ വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. ഡാമിലെ ചെമ്പല്ലികൾക്കും വാളകൾക്കും തിന്നാൻ ഞാനായിട്ട് എന്തെങ്കിലും ഇട്ടുകൊടുക്കുന്നതല്ലാതെ വേറൊരാൾ ഒരു കല്ല് പോലും എടുത്തെറിയുന്നത് എനിക്കിഷ്ടമല്ല.
കടയ്ക്കകത്തേക്ക് വരുമ്പോൾ indrans ചേട്ടൻ്റെ ഒരുപാട് ഫോട്ടോകളൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അവാർഡ് മേടിക്കുന്നതും അല്ല നമ്മളെ മമ്മൂക്ക, ചിരഞ്ജീവി, ലാലേട്ടൻ, അങ്ങനെ കുറേ പേരെ കൂടെ നിൽക്കുന്ന ഒരുപാട് ട്രോഫികളും അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് സംഭവങ്ങൾ ഈ കടയ്ക്കകത്ത് വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കടയിൽ നിൽക്കുന്ന സ്റ്റാഫാണ്. indrans ചേട്ടൻ വരാറുണ്ടോ? നിങ്ങൾ ബന്ധുക്കളാണോ? സ്റ്റാഫായിട്ട് മാത്രം? എന്നാലും കടയിൽ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടല്ലേ? മിക്കവാറും ടൈമിലും വരും, ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ. നമ്മൾ ആദ്യം ഇവിടെ വന്ന് കണ്ടതാണ് indrans ചേട്ടൻ്റെ രണ്ടാമത്തെ അനിയൻ. അത് കഴിഞ്ഞ് മൂന്നാമത്തെ അനിയനാണ് നമ്മൾ അപ്പുറത്ത് കണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് കടയ്ക്കകത്തെ വിശേഷം. അദ്ദേഹം ഇവിടെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ പോട്ടെ, ഞാൻ കണ്ടായിരുന്നു കേട്ടോ, എല്ലാവരും കണ്ടു പരിചയപ്പെട്ടു. ഇറങ്ങാം. ഇനി വീട്ടിലോട്ടൊന്ന് പോകണമെന്നുണ്ട്. എനിക്ക് ആദ്യം മനസ്സിലായില്ല, പക്ഷെ അവിടെ ചെന്ന് കറക്റ്റ് കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. കറക്റ്റ് ആ അതെ, ഞാൻ കറക്റ്റ് ആ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് കറക്റ്റ് ഒരു നിമിഷം ഞാൻ അങ്ങനെ നിന്നു.
അതാ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
Okay, thank you. സത്യം പറയാമല്ലോ, നല്ല വ്യക്തികൾ. indrans ചേട്ടനെ പോലെ തന്നെയാണ് ഇവരും കേട്ടോ, ഒരു വ്യത്യാസമില്ല. ആ മൂന്നാമത്തെ ചേട്ടനെ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. നമ്മൾ ആദ്യം കണ്ടിട്ട് രണ്ടാമത്തെ അതിനകത്ത് കയറിയല്ലോ, ആ സമയത്ത് നിന്നാണ് indrans ചേട്ടൻ്റെ സെയിം. എനിക്കറിയാൻ വയ്യ, ഞാൻ ആദ്യം ഒന്ന് പകച്ചുപോയി അദ്ദേഹത്തിൻ്റെ ശബ്ദം കേട്ടിട്ട്. indrans ചേട്ടൻ്റെ ബ്രാൻഡിൽ വെച്ച് വർക്ക് ചെയ്യണമെന്നുള്ള താല്പര്യമുള്ളവർക്ക് ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ആ ഒരു ലെവലിൽ ചെയ്തിട്ട് indrans എന്ന് പറയുമ്പോൾ തന്നെ പേര് അടിപൊളിയല്ലേ, ഫേമസ് ആണ്. ഒരുപാട് വർക്ക് വരാറുണ്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിലിങ്ങനെയൊക്കെ ചെയ്യാൻ, ടൈലർ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡിൽ ഷർട്ടായാലും സംഭവങ്ങളായാലും ചെയ്തു തരും. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഇനി indrans ചേട്ടൻ്റെ വീട്. അപ്പോൾ നമുക്കൊന്ന് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അങ്ങനെ നമ്മൾ indrans ചേട്ടൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള വഴിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കറക്റ്റ് കുമാരപുരം പ്രോപ്പറായിട്ടുള്ള സ്ഥലത്താണ്. ഇതിൽ കലാകൗമുദി റോഡാണ് നമുക്ക് പോവേണ്ട സ്ഥലം. അപ്പോൾ ഞാൻ കുറച്ച് ചുറ്റിയിട്ട് വരാണ്, ട്രാഫിക്കൊക്കെ ഒഴിവായിട്ട്. വൈകിട്ടായപ്പോൾ നല്ല ട്രാഫിക്കാണ്. അപ്പോൾ അതിനെക്കൊണ്ട് ഈ പോകുന്ന വഴിയൊക്കെ ഇങ്ങനത്തെ ഒരു ഏരിയ, ഇഷ്ടംപോലെ വീടുകൾ നിറഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കുറച്ച് ഉള്ളിലോട്ട് പോയിട്ട് വേണം നമുക്ക് indrans ചേട്ടൻ്റെ വീട്ടിലോട്ട് എത്താൻ. അപ്പോൾ ഞാൻ കുറച്ച് കുറുക്ക് വഴിയെ കൂടെയൊക്കെ ചുറ്റിക്കറങ്ങി പോവാണ്.
ഇവിടെ indrans ചേട്ടൻ്റെ വീടിൻ്റെ അടുത്തോട്ട് വരുമ്പോഴേ ഒരു ഫ്ലാറ്റ് ഉണ്ടെന്ന് പറയും. ഇവിടെ ഇങ്ങനെ തിരക്കുമ്പോൾ എല്ലാവരും പറഞ്ഞു തരുന്ന ഒരു ഫ്ലാറ്റാണ്. നോക്കൂ, പണി തീരാത്തൊരു ഫ്ലാറ്റിൽ ആലൊക്കെ അങ്ങനെ പിടിച്ച് കാട് പിടിച്ച് കിടക്കുക. എന്തൊരു ഭീകരാന്തരീക്ഷം നോക്കി. എത്രയോ വർഷം മുമ്പ് വെച്ച ഒരു ഫ്ലാറ്റാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് indrans ചേട്ടൻ്റെ വീട് വരുന്നത്. ഇനി കുറച്ച് അങ്ങോട്ട് ഇറങ്ങിപ്പോകാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഭാഗത്താണ് വീടെന്നാണ് എല്ലാവരും പറഞ്ഞു തന്നെ. എന്തായാലും ഫ്ലാറ്റ് ഒരു രക്ഷയില്ല, കൊടുങ്കാട്. നോക്കി, ഇതിനകത്തൊക്കെ ആരെങ്കിലും കയറി ഇരുന്നാൽ പോലും തിരിച്ചറിയത്തില്ല. അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നോക്കി ഒരാലിങ്ങനെ മുളച്ചിട്ട് വെട്ടിക്കളഞ്ഞേക്കുക. അതാ കോമഡി. കോടിക്കണക്കിന് രൂപ കുഴിച്ചിട്ട സ്ഥലമാട്ടോ. എന്ത് പറ്റിയെന്നറിയില്ലല്ലോ. നമ്മളീ മരടിലൊക്കെ ഉള്ള ഫ്ലാറ്റ് കണക്ക് അങ്ങനെ നിൽക്കുക. എന്തോ ട്രബിൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ കിടക്കത്തില്ല. ഒരു സിനിമ ലൊക്കേഷനാക്കി കിടക്കാം കേട്ടോ. അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് സാധനം. എന്തായാലും ഈ ട്രിവാൻഡ്രത്തൊക്കെ ആദ്യമൊക്കെ പണിഞ്ഞു വന്ന ഫ്ലാറ്റുകളിൽ ഒന്നായിരിക്കും ഇത്. അപ്പോൾ ഓക്കെ, ഇത് പറഞ്ഞ് സമയം കളയുന്നില്ല. നമ്മൾ നേരെ indrans ചേട്ടൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ വഴിയെ പോയിട്ട് അവിടെ മെയിൻ റോഡിൽ പോയി ഇറങ്ങിയിട്ട് അവിടെ തിരിഞ്ഞ് പോകണം. ഞാനിപ്പോൾ അങ്ങനെ indrans ചേട്ടൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. ഞാൻ ദാ ഈ ഒരു ഫ്ലാറ്റ് ഇങ്ങനെ നോക്കിയാണ് വന്നത്. ഈ ഫ്ലാറ്റിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഫ്ലാറ്റ് ആ കാണുന്ന കുറച്ച് ഉള്ളിലായിട്ട് നിൽക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഈ റോഡെ കുറച്ച് മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്താം. ഇതൊരു അത്യാവശ്യം നല്ലൊരു ഏരിയ ആണ് കേട്ടോ. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ indrans ചേട്ടൻ്റെ വീടിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ഞാൻ കുറേ കിടന്ന് കറങ്ങിയിട്ടാണ് ഈ വീടിൻ്റെ ഫ്രണ്ടിലെത്തുന്നത്. ഇത് പക്ഷേ റോഡിനോട് ചേർന്നുള്ള ഭാഗത്തൊന്നുമല്ല ഇരിക്കുന്നത്, കുറച്ച് ഉള്ളിലായിട്ടാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൻ്റെ പേര് പറഞ്ഞ് എല്ലാവരും തന്നത് കളിവീടെന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിയിട്ടാണ് ഞാൻ വന്നത്. indrans ചേട്ടൻ ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നറിയില്ല, അകത്ത് കയറാനും പാടാണ്. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് വീടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാറാണെന്ന് തോന്നുന്നു അവിടെ ഫ്രണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചുള്ളിലായിട്ട് ഇരിക്കുന്നത് കൊണ്ട് വീട് വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അതൊരു രണ്ട് നില വീടാണെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ദാ നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. ഞാൻ വന്ന സമയത്ത് ചേട്ടൻ വന്ന് ഡോറ് തുറന്ന് തന്നെ കേട്ടോ. ഇന്ന് ഷൂട്ടില്ലെന്നാണ് പറഞ്ഞേക്കുന്നത്. അദ്ദേഹം തിരക്കിലാണ്. എന്നാലും നമ്മളെ കണ്ടിറങ്ങി വന്നില്ലേ.
ഷൂട്ടുണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തി അദ്ദേഹം ഇറങ്ങി വരുമോ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അദ്ദേഹം അങ്ങനെ ഇറങ്ങി വന്നു, കണ്ടു, സംസാരിച്ചു. അദ്ദേഹത്തിന് അങ്ങനെ വീഡിയോയിൽ വരാൻ താല്പര്യമൊന്നുമില്ല. പിന്നെ അദ്ദേഹം അവിടെ നിൽക്കുന്ന ഒരു ഞാൻ നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് indrans ചേട്ടൻ. മാന്യമായിട്ട് സംസാരിച്ചു, ചിരിച്ചു, അധികം ഒന്നുമില്ല. അദ്ദേഹം ആ ഒരു ഇതിലൊന്നും അദ്ദേഹം തിരക്കിലാണല്ലോ. അപ്പോൾ ഷൂട്ടില്ലാത്തതുകൊണ്ട് ഇന്ന് ഇവിടെ ഉണ്ട്, അതിനെ കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. ഞാൻ അവിടെ ഒരിക്കലും വിചാരിച്ചില്ല അദ്ദേഹം ഇവിടെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഇറങ്ങി വന്നത്. സത്യം പറഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെ നിന്നപ്പോൾ തന്നെ അദ്ദേഹം അങ്ങനെ വരുന്നത് കണ്ടു ഞാൻ ഞെട്ടിപ്പോയി. പാവം മനുഷ്യനാണ് കേട്ടോ. ഒന്നുമില്ല, നമ്മളായിട്ട് നല്ലോണം സഹകരിച്ചു എന്നുള്ളതാണ്. നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണ്. പിന്നെ എങ്ങനെ അതിൽ കൂടുതലൊന്നുമുള്ള പരിചയങ്ങളില്ല. അപ്പോൾ എന്താ എങ്ങനെയൊന്നും പറയാനും പറ്റത്തില്ല. കണ്ടു, സംസാരിച്ചു, ചിരിച്ചു, കൈ കാണിച്ചു, അത്രയേ ഉള്ളൂ. അദ്ദേഹത്തിന് ഇപ്പോൾ ഏതൊരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലാണ് അദ്ദേഹം ഉള്ളത്. അത് കഴിഞ്ഞ് ഏതൊക്കെ വർക്ക് വരാനുണ്ട്. ഞാനവിടെ ആദ്യം ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വൈഫുണ്ടായിരുന്നു കേട്ടോ. വൈഫാണ് എന്നെ കണ്ടത്. അങ്ങനെ indrans ചേട്ടൻ ഉണ്ടോ എന്ന് ചോദിച്ചു. തിരക്കുന്ന സമയത്ത് അവർ ഇറങ്ങി വന്നു. വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ indrans ചേട്ടൻ ഡയറക്റ്റ് ഇറങ്ങി വരികയാണ് ചെയ്തത്. ഒട്ടും ഒരു ജാടയില്ലാത്തൊരു സെലിബ്രേറ്റ് കേട്ടോ അദ്ദേഹം. indrans ചേട്ടൻ്റെ ആദ്യത്തെ പടം ചൂതാട്ടം എന്നും പറഞ്ഞ് കാണിക്കുന്നുണ്ട് ഞാൻ നോക്കുമ്പോൾ. അപ്പോൾ ചൂതാട്ടമാണോ എന്നറിയില്ല, ഇനി കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്ത പടമാണോ എന്നറിയത്തില്ല. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതൽ സജീവമായിട്ടുണ്ട്.
അവന്റെ ഒരു കൈ ഇന്ന് രാത്രി ഡാമിലെ ചെമ്പല്ലികൾക്ക് കൊടുക്കണം.
ചൂതാട്ടം എന്ന പടമാണ് ഗൂഗിളിൽ ഞാൻ നോക്കുമ്പോൾ കാണിക്കുന്നത് ആദ്യമായിട്ട് കൊടുത്തേക്കുന്നത്.
ഡാമിലെ ചെമ്പല്ലികൾക്കും വാളകൾക്കും തിന്നാൻ ഞാനായിട്ട് എന്തെങ്കിലും ഇട്ടു കൊടുക്കുന്നതല്ലാതെ വേറൊരാൾ ഒരു കല്ല് പോലും എടുത്തെറിയുന്നത് എനിക്കിഷ്ടമല്ല.
എൻ്റെ ഒരു അറിവിൽ അപരൻ എന്നുള്ള പടമായിരുന്നു. പക്ഷെ അതെല്ലാം തോന്നുന്നു കേട്ടോ. അപരനിലാണ് അദ്ദേഹം ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചതെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിനുശേഷം പിന്നെ കുറച്ച് പടങ്ങൾ, കോമഡി പടങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അയ്യേ.